ഏവർക്കും നമസ്കാരം. 2025 നടക്കുന്ന രണ്ട് വലിയ രാശിമാറ്റങ്ങളാണ് മഹാശനിമാറ്റവും മഹാവ്യാഴമാറ്റവും. ശനിയുടെ മാറ്റം മാർച്ച് 29-ാം തീയതിയും വ്യാഴത്തിൻ്റെ മാറ്റം മെയ് 14-ാം തീയതിയുമാണ് നടക്കുക. കഴിഞ്ഞ 2.5 വർഷമായി തൻ്റെ ക്ഷേത്രമായ കുംഭത്തിൽ ശനി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ മാർച്ച് 29-ാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിൽ പ്രവേശിക്കും. തുടർന്ന് 2.5 വർഷം, അതായത് 2027 ജൂൺ 3-ാം തീയതി വരെയും ശനി വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. 2.5 വർഷം മീനരാശിയിൽ സഞ്ചരിക്കുന്ന ശനി ഓരോ കൂറുകാർക്കും അതിലെ നക്ഷത്രജാതർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളാകും നൽകുക. ചിലർക്ക് ശനി തൻ്റെ രാശിമാറ്റത്തിലൂടെ വളരെ ഭാഗ്യവും രാജയോഗവും നേട്ടങ്ങളും അംഗീകാരങ്ങളും പദവിയും എല്ലാം നൽകുമ്പോൾ ചിലർക്ക് അനിഷ്ടഫലങ്ങളെയും ദോഷങ്ങളെയും നൽകാം. എന്നാലും ഒരു കാര്യം അറിയുക, സർവേശ്വരകാരകനും ദേവഗുരുവും ആയ വ്യാഴം ശനിയുടെ സമൻ അഥവാ മിത്രസ്ഥാനം വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി അത്ര കണ്ട് അപകടകാരി ആകുന്നില്ല. മറിച്ച് ശത്രുക്കളായ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ശനി ഏറെ അനിഷ്ടനും അപകടകാരിയും ദോഷകാരിയും ആകുന്നു. തൽഫലമായി ക്രൗര്യവും വർദ്ധിക്കുന്നു. എന്നാൽ പരമസാത്വികനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായതിനാലും വ്യാഴം ശനിയുടെ മിത്രം ആകയാലും ഈ ക്ഷേത്രത്തിൽ ശനി അത്ര കണ്ട് ദോഷം വിതയ്ക്കില്ല. അപ്പോൾ ശനിയുടെ ഈ രാശിമാറ്റം മിഥുനക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. നിലവിൽ ശനി മിഥുനക്കൂറുകാരുടെ ഭാഗ്യഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ മാർച്ച് 29-ാം തീയതി ശനി ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. ശനി കേന്ദ്രഭാവമായ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കണ്ടകശനി എന്ന ദോഷാവസ്ഥയെ സൃഷ്ടിക്കും. 10-ാം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക മേഖല എന്നിവയെ കുറിക്കുന്ന ഭാവമാകുന്നു. ശനി ഈ കർമ്മഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അത് കർമ്മമേഖലയെ പ്രതികൂലമായി ബാധിക്കാം. അതായത് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധികൾ, സ്ഥാനഭ്രംശം, മേലധികാരികളുടെ അപ്രീതി തുടങ്ങി തൊഴിൽ നഷ്ടം വരെയും സംഭവിക്കുവാനുള്ള സാധ്യത ഏറെയുള്ള കാലമാണ് ശനി 10-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയം. കൂടാതെ ശനി കർമ്മഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഏത് കാര്യം നടന്നു കിട്ടാനും ചില തടസ്സങ്ങൾ, ക്ലേശങ്ങൾ, അലച്ചിലുകൾ എന്നിവ നേരിടാം. മാനസികമായ സംഘർഷങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയും ഈ സമയത്ത് വന്ന് ഭവിക്കുവാനുള്ള സാധ്യത ഏറെയാണ്.
ഈ സമയത്ത് ഭൂമി ക്രയവിക്രയങ്ങൾ, ബിസിനസ്, പണമിടപാടുകൾ എന്നിവയിൽ ഏർപ്പെടുമ്പോൾ നല്ല കരുതലും സൂക്ഷ്മതയും പുലർത്തണം. അല്ലെങ്കിൽ അത് കനത്ത ധനനഷ്ടങ്ങൾക്കും സാമ്പത്തികമായ വലിയ പ്രതിസന്ധികൾക്കും കാരണമാകാം. മിഥ്യാപവാദം, ദുഷ്കീർത്തി എന്നിവയും ഈ സമയത്ത് വന്നു ഭവിക്കാം. ശനി എന്നത് മിഥുനക്കൂറുകാരുടെ അഷ്ടമാധിപനും ഒൻപതാം ഭാവാധിപനും ആകുന്നു. അഷ്ടമാധിപൻ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് അനാരോഗ്യം, ശാരീരിക മാനസിക വൈഷമ്യങ്ങൾ, ക്ലേശങ്ങൾ, അകാരണമായ ഭയം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. ഭാഗ്യഭാവമായ ഒൻപതാം ഭാവാധിപൻ അനിഷ്ടനാകുമ്പോൾ അത് ഈശ്വരകടാക്ഷത്തിനും ഭാഗ്യത്തിനും മറവ് വരുത്താം. തൽഫലമായി നിർഭാഗ്യവും തടസ്സങ്ങളും അപ്രതീക്ഷിതമായ പരാജയവും വന്നു ഭവിക്കാം. വിദ്യാർത്ഥികൾക്കും ഈ കാലയളവിൽ പഠനത്തിൽ ഏകാഗ്രത കുറയാനുള്ള സാധ്യത ഉണ്ട്. കൂടാതെ അപ്രതീക്ഷിതമായ തടസ്സങ്ങളും ഈ സമയത്ത് വന്ന് ഭവിക്കാം. ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം കുറച്ച് ദുഷ്കരം ആകും. സമയം പ്രതികൂലമാകുമ്പോൾ ചീത്ത കൂട്ടുകെട്ടുകൾ, മദ്യം തുടങ്ങിയ ലഹരികളുടെ ഉപയോഗം എന്നിവയിലേക്ക് തിരിയാനുള്ള സാഹചര്യങ്ങളും ഈ സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ കണ്ടകശനിക്കാലത്ത് പൊതുവെ കണ്ടുവരുന്ന ഒരു കൗതുകകരമായ കാര്യമുണ്ട്. ഭാവിയിൽ പ്രയോജനമായ കാര്യങ്ങൾക്ക് വേണ്ടി പലരും ഈ സമയത്താണ് ഏറ്റവും അധികം മാനസിക പിരിമുറുക്കങ്ങളും ശാരീരികമായ ക്ലേശങ്ങളും അലച്ചിലും അനുഭവിച്ച് വരാറുള്ളത്. അതിൽ പ്രധാനമായ ഒന്നാണ് ഗൃഹനിർമ്മാണം. പലരും കണ്ടകശനിക്കാലത്താണ് ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭൂമി വാങ്ങൽ, ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെലവുകൾ, ബാങ്ക് ലോൺ എടുക്കാനുള്ള നെട്ടോട്ടം, അത് അടയ്ക്കാനുള്ള തത്രപ്പാട് എന്നിവയെല്ലാം അനുഭവിച്ച് വന്നിട്ടുള്ളത്. വിശേഷിച്ചും ശനി ശുഭനും സാത്വികനുമായ വ്യാഴക്ഷേത്രത്തിലാണ് ഇത്തവണ പ്രവേശിക്കുന്നത് എന്നതിനാൽ ശുഭകരമായ ചെലവുകൾക്ക് സാധ്യത ഏറെയാകും. അപ്പോൾ ശനി മിഥുനക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ മേൽപ്പറഞ്ഞ അനുഭവങ്ങൾ അനുഭവത്തിൽ വരാം. എന്നാൽ ഗ്രഹനിലയിൽ ശനിയുടെ സ്വക്ഷേത്രബലം, ഭാവബലം, ശുഭപാപയോഗങ്ങൾ എന്നിവയും കൂടി കണക്കിലെടുക്കുമ്പോൾ മാത്രമാണ് മേൽപ്പറഞ്ഞ ഫലങ്ങൾക്ക് കൃത്യത വരുന്നത്. ഒരു വ്യക്തിക്ക് ശനി ഗ്രഹനിലയിൽ സ്വക്ഷേത്ര ബലവാനായോ ലഗ്നാധിപനായോ നിൽക്കുന്നുവെങ്കിൽ ദോഷഫലങ്ങൾ അത്ര അനുഭവത്തിൽ വരികയില്ല. എന്നാൽ മറിച്ച് ഒരു ജാതകത്തിൽ നീചനായോ ശത്രുക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പാപയോഗത്താലോ നിന്നാൽ ദോഷങ്ങൾക്ക് കാഠിന്യം വർദ്ധിക്കുകയും ചെയ്യും. മാത്രമല്ല, നിലവിൽ ശനിദശയോ ശനിയുടെ അപഹാരമോ നടക്കുന്നുവെങ്കിൽ അതിൻ്റെ കൂടെ കണ്ടകശനിയുടെ ദോഷങ്ങൾ കൂടി ചേരുമ്പോൾ അത് കഠിനമായ ദോഷങ്ങളായി മാറാവുന്നതുമാണ്. സദാചാരം, അച്ചടക്കം, ചിട്ട, ശുഭാപ്തി വിശ്വാസം, ഈശ്വരഭക്തി എന്നിവയോടുകൂടി ജീവിതം നയിക്കുമ്പോൾ ശനി ദുരിതങ്ങൾ ഒട്ടൊക്കെ ദൂരീകൃതം ആകും. ഇക്കാലയളവിൽ ശനീശ്വരനെയും ശനിയുടെ അധിഷ്ഠാന ദേവതയായ ശാസ്താവിനെയും ധ്യാനിക്കുക. കഴിയുമെങ്കിൽ ശനിയാഴ്ചകളിൽ ശനീശ്വര ക്ഷേത്രങ്ങളിലോ ശാസ്താക്ഷേത്രങ്ങളിലോ ദർശനം നടത്തി നീരാജനം വഴിപാടായി കഴിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.